എല്ലാവർക്കും നമസ്കാരം. ഭാരതീയ ജവാൻ കിസാൻ പാർട്ടി എന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെ പറ്റി ഒരു പക്ഷേ താങ്കൾ വളരെ കുറച്ചായിരിക്കും കേട്ടിരിക്കുന്നത്. 2020 ജനുവരി 1-ാം തീയതി ഇത് കണ്ണൂരിന്റെ മണ്ണിൽ ജന്മം കൊണ്ടതാണ്. അതിനുശേഷം കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ 2 സീറ്റുകളിൽ മത്സരിക്കുകയും അതേകൂടാതെ ഈ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ കണ്ണൂരിലും കോഴിക്കോടും കൊല്ലത്തും മത്സരിക്കുകയുണ്ടായി. അതിൽ കണ്ണൂരിൽ 4-ാം സ്ഥാനം എത്തുകയും കോഴിക്കോട് 5-ാം സ്ഥാനം എത്തുകയും ചെയ്തൊരു പാർട്ടിയാണ്. ഇതുവരെ മുൻ സൈനികർ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ മുൻ സൈനികരുടെ നേതൃത്വത്തിലുള്ള ഒരു പാർട്ടി ഇന്ന് ഇന്ത്യയിലാകമാനം 23 സംസ്ഥാനങ്ങളിലും ഒരു കേന്ദ്രഭരണ പ്രദേശത്തും വളർന്നു കഴിഞ്ഞു. ശേഷം ഇപ്പോൾ കേരളത്തിലെ വിവിധ കർഷക സംഘടനകളും NGOസും ഇവരെ എല്ലാവരെയും ചേർത്തുകൊണ്ട്, അതുകൂടാതെ കേരളത്തിൻ്റെ 65% വരുന്ന ജനസംഖ്യയുടെ ഭാഗമായ ഒഴിവാക്കപ്പെട്ട ഭൂരിപക്ഷ സമൂഹത്തിനെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ വരുന്ന അസംബ്ലി ഇലക്ഷനിലേക്ക് തങ്ങളുടെ ഭാഗധേയം അറിയിക്കുവാനായി ആഗ്രഹിക്കുന്നത്. അതിൻ്റെ പ്രചരണ ഭാഗമായി ഈ കഴിഞ്ഞ ഫെബ്രുവരി 3-ാം തീയതി കാസർഗോഡ് നിന്നും ആരംഭിച്ച പ്രചരണ ജാഥ ഇന്ന് ഇവിടെ തിരുവനന്തപുരത്ത് ഞങ്ങൾ എത്തിച്ചേർന്നു. ഇന്ന് എത്തിച്ചേർന്ന് ഇന്നാണ് സമാപന ദിവസം. അതിനു മുമ്പുള്ള ഒരു വിഷയമായിട്ടാണ് ഈ കാര്യങ്ങൾ ഞങ്ങളെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രചരണ ജാഥയായിരുന്നു നടന്നിരുന്നത്. ഇപ്പം ഞങ്ങൾ തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലുണ്ടായ ഈ 78 വർഷമായി നമ്മുടെ നാട്ടിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയിലുണ്ടായതിനകത്ത് കുറച്ച് മാറ്റങ്ങൾ ഞങ്ങൾ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മാറ്റം ഞങ്ങളിൽ കൂടി, മുൻ സൈനികരിൽ കൂടി ഇന്നത്തെ ഈ കൃഷി വിഭാഗത്തിനെ, അതായത് കർഷക വിഭാഗത്തിനെ കൂട്ടിച്ചേർത്തുകൊണ്ട്, കൂടാതെ ഒഴിവാക്കപ്പെട്ട ഈ ഭൂരിപക്ഷ സമൂഹത്തിനെയും കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു വിശിഷ്യ ഞങ്ങളുടേതായിട്ടുള്ള ഒരു ജനപ്രിയ അല്ലെങ്കിൽ ജനക്ഷേമ ഒരു സർക്കാർ അല്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരു ഭരണം ഇവിടെ ഉണ്ടാകണം എന്നാണ് ഞങ്ങളുടെ മെയിനായിട്ടുള്ള ആഗ്രഹം. അതുമായിട്ട് ബന്ധപ്പെട്ട് മുൻ സൈനികർ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് മാതൃഭൂമിയെ സേവിക്കാം എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് വന്ന് ജനത്തിനെ സേവിച്ചുകൂടാ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു ശമ്പളമോ മറ്റുള്ള കാര്യങ്ങളോ അല്ല, അധികാരമോ അല്ല ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ജനസേവനം തന്നെയാണ് മുഖ്യമായിട്ടുള്ള കാര്യങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് സംശയം ഉണ്ടാകാം, ഞങ്ങളെ കൊണ്ട് ഇത് പറ്റുമോ എന്നുള്ളത്. നിങ്ങളിവിടെ കണ്ടിരിക്കുന്നത് മിക്കവാറും സൈനികർ എന്ന് പറയുന്നത് മുൻ സൈനികർ ഇവിടെ സെക്യൂരിറ്റി ആയിട്ടാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ അതെന്താണെന്ന് ചോദിച്ചാൽ ഇവരൊക്കെ വളരെയധികം എന്തിനു പറയുന്നു, ഒരു റോക്കറ്റിന്റെ അത് മിസൈലാണ്. ഞങ്ങളൊക്കെ മിസൈൽ തൊടുക്കുന്ന ആൾക്കാർ വരെ ഈ കൂട്ടത്തിലുണ്ട്. വിവിധ മേഖലകളാണ്. അല്ലാതെ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു മുൻ സൈനികർ ഒരു സെക്യൂരിറ്റി എന്നുള്ള കാഴ്ചപ്പാടിൽ നിന്നും വിഭിന്നമായിട്ട് നേവിക്കാരാണെങ്കിൽ ഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, എയർഫോഴ്സുകാരാണെങ്കിൽ എയറോപ്ലെയിനും അതേമാതിരിയുള്ള മറ്റ് എയറോപ്ലെയിനും മറ്റുള്ള കാര്യങ്ങളും ഉപയോഗിക്കുന്നത് അവർ. അതുകൂടാതെയാണ് ഞങ്ങളുടെ മിസൈൽ വിഷയങ്ങളിലുള്ള അവരുടെ വിദഗ്ധ പരിശീലനവും അവരുടെ കഴിവും. അതുകൂടാതെയാണ് മറ്റിതര മേഖലകളിൽ താങ്കൾക്കറിയാം, ഇന്ന് ലോകത്തെ തന്നെ അറിയപ്പെടുന്ന ഒരു ഫോഴ്സാണ് ഇന്ത്യൻ ഫോഴ്സ് എന്നുള്ളത്. അത്രയേറെ പരിചയവും അതിൻ്റെ പഴക്കവും അവരത്ര ട്രെയിനിങ് എടുത്ത് ഏതൊരു കാലാവസ്ഥയും തരണം ചെയ്യുവാനുള്ള ഒരു തരണം ചെയ്യാൻ കഴിവുള്ളവരാണ് അവർ. അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ വരുമ്പം ഞങ്ങൾക്കുണ്ടായ കഷ്ടപ്പാടുകളായിരുന്നു ഞങ്ങൾ ഇതിന് തുടക്കം കുറിച്ചത്. ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ എന്താണെന്നുള്ളത് ഇന്ന് വരെ ഒരു ഗവൺമെൻറ്റും അത് പരിഹരിച്ചിട്ടില്ല. എന്നുവെച്ചാൽ 45 വയസ്സ് ഒരു ശരാശരി 17 വയസ്സിൽ വന്നു കഴിഞ്ഞിട്ട് എലക്ഷൻ സോറി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു പട്ടാളക്കാരൻ 17 വർഷം സർവീസ് കഴിഞ്ഞ് വരുമ്പോൾ 37 വർഷം അല്ലെങ്കിൽ 40 വർഷത്തിലാണ് വരുന്നത്. അവരുടെ 40 വയസ്സിലൂടെ എത്തിച്ചേരുമ്പോഴേക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കിവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു കുടുംബമുണ്ട്. പക്ഷെങ്കിൽ അത് ഞങ്ങൾക്ക് കിട്ടുന്ന പണം എന്ന് പറയുന്നത് കമ്പ്യൂട്ടേഷൻ വ്യവസ്ഥയിലാണ് പണം കിട്ടുന്നത്. അപ്പം 25 ലക്ഷം അല്ലെങ്കിൽ 30 ലക്ഷം രൂപ കിട്ടുന്നതിൽ ഒരു കുട്ടിയുടെ കല്യാണം പോലും കഴിച്ചു കൊടുക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. അതുകൂടാതെ പെൻഷൻ്റെ പകുതിയാണ്. അതിൽ നിന്നാണ് ഞങ്ങളുടെ തുടക്കം കുറിച്ചത്. അങ്ങനെ തുടക്കം കുറിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് ഞങ്ങളെക്കാട്ടിലും കഷ്ടത അനുഭവിക്കുന്ന ജനങ്ങൾ ഇവിടെ ഉണ്ടെന്നുള്ളത്. അതുകൂടാതെയാണ് ഈ പറഞ്ഞ പോലെയുള്ള കർഷകരുടെ അവസ്ഥയും. ഇതെല്ലാം കൂടെ കൂട്ടി കണക്ക് കൂട്ടിയിട്ടാണ് ഞങ്ങൾ 2021 ഇലക്ഷൻ കമ്മീഷൻ്റെ അംഗീകാരം 2021-ൽ കിട്ടിയിട്ടുണ്ട്. ഇന്ന് ദേശീയ പാർട്ടിയായിട്ട് വളരുന്നു. ഇതാണ് ഇപ്പോൾ പറയാനുള്ളത്.